വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ നൂറ്റിയാറാമത് വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ മധുരിക്കും ഓർമ്മകൾ എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദര സദസ്സ് സംഘടിപ്പിച്ചു. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലാകായിക മേളയിൽ വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. എം എം ഇക്ബാൽ, ദിനേശ് ശങ്കർ, പ്രതാപൻ, മജീദ്, അൻവർ, കിഷോർ, ശിവകുമാർ, സതീഷ്, മസൂദ്, മണികണ്ഠൻ, ക്ലമൻ, അനിത, ലതാരാജ്, ശ്യാമള ദിലീപ്, മണി ഉണ്ണികൃഷ്ണൻ, ലൈല നസീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വീകരണമാണ്. കാരണം ഇന്ന് നിങ്ങൾക്ക് എല്ലാത്തിനും രക്ഷിതാക്കളായാലും അധ്യാപകരായാലും നിങ്ങളെ മുൻപിൽ നിന്ന് എല്ലാം ചെയ്യിക്കുവാൻ ഏഹ്, രക്ഷിതാക്കളും അധ്യാപകരും അതുപോലെ തന്നെ മ- ഏഹ്, രക്ഷ- എല്ലാവരും നിങ്ങളെ കൂടെയുണ്ട്. വരുന്ന വർഷം എല്ലാ അഭിമാനമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ടി വി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാലക്കാടിന് പ്രൈസ് അടിക്കുന്നു, കണ്ണൂരിന് പ്രൈസ് അടിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, വലപ്പാട് ഹൈസ്കൂളിന് പ്രൈസ് വേണ്ടതെന്ന് നമ്മൾ പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ട്.